തന്റെ വലിയ സ്വപ്നം മുന്നിൽ കണ്ട് എന്നും ക്ഷേത്രത്തിലെത്തി പ്രാർത്ഥിച്ച് പരിശീലനത്തിനിറങ്ങുന്നതായിരുന്നു കുന്നിട സ്വദേശിയായ ധ്രുപിതയുടെ പതിവ്. എന്നാൽ ഇന്നലെ വിധിയെല്ലാം മാറ്റിമറിച്ചു. പരിശീലനത്തിനിടെ മാതാപിതാക്കളുടെ കൺമുൻപിൽ ധ്രുപിതയുടെ ജീവൻ നഷ്ടമായി. വലിയൊരു നീന്തൽ താരമാകണമെന്നായിരുന്നു ധ്രുപിതയുടെ സ്വപ്നം. അവളുടെ സ്വപ്നങ്ങൾക്ക് കൂട്ടായി മാതാപിതാക്കളും ചേർന്നു. അങ്ങനെ നാലാം വയസ്സ് മുതൽ നീന്തൽ പരിശീലിക്കാൻ തുടങ്ങി. പിരപ്പൻകോട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രക്കുളത്തിലായിരുന്നു പരിശീലനം. എന്നാൽ വിധി ആ ക്ഷേത്രക്കുളത്തിൽ വെച്ചു തന്നെ പതിനാല് വയസ്സുകാരുടെ ജീവൻ എടുക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം വൈകിട്ട് ആറരയ്ക്കാണ് ദാരുണ മരണം സംഭവിച്ചത്. നീന്തൽ പരിശീലനം നടത്തിക്കൊണ്ടിരിക്കെ ശ്വാസതടസ്സം അനുഭവപ്പെട്ടതിനെ തുടർന്ന് ധ്രുപദയെ ഉടൻ തന്നെ മാതാപിതാക്കൾ തൈക്കാട് സെന്റ് ജോൺസ് ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും അപ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നു. പോത്തൻകോട് എൽ വി എച്ച് എസിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് ധ്രുപിത. നാലു വയസ്സ് മുതൽ കുട്ടി നീന്തൽ പരിശീലനം നടത്തിവരികയായിരുന്നുവെന്നും ബന്ധുക്കൾ പറഞ്ഞു. മൃതദേഹം മെഡിക്കൽ കോളേജ് മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. കോലിയക്കോട് കുന്നിട സ്വദേശികളായ താരാദാസ് ബിനു ദമ്പതികളുടെ മകളാണ് ധ്രുപിത. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ലേ. നന്ദി.